സിനിമാ മേഖലയിൽ സംഭവിക്കുന്നതിന് അത്രയും വരില്ലെങ്കിലും ആവശ്യത്തിന് ഗോസിപ്പുകൾ തലപൊക്കുന്ന ഇടമാണ് രാഷ്ട്രീയം. എക്കാലത്തും നേതാക്കന്മാരെയും വനിതാ നേതാക്കന്മാരെയും ചുറ്റിപ്പറ്റി പല ഇല്ലാക്കഥകളും മെനയാൻ പലരും താല്പര്യം കാണിച്ചിട്ടുണ്ട്. സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കാതെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഗോസിപ്പുകൾക്ക് അത്ര പ്രചാരം ലഭിക്കാത്തതും. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു ഗോസിപ്പ് പല കഥകളും ചേർത്ത് സാമൂഹ്യ മാധ്യമങ്ങൾ ആഘോഷമാക്കുകയാണ്. അത് രാഹുൽ ഗാന്ധിയെയും വനിതാ കോൺഗ്രസ് എംപിയെയും ചേർത്തുകൊണ്ടുള്ള ഗോസിപ്പാണ്. മറ്റ് പല നേതാക്കളും തലമുതിർന്നപ്പോൾ, രാഷ്ട്രീയത്തിൽ വലിയ സ്ഥാനമാനങ്ങളിൽ എത്തിയപ്പോൾ, വലിയ രാഷ്ട്രീയ പാരമ്പര്യത്തിൽ നിന്നും എത്തിയ രാഹുൽ ഗാന്ധി സ്ഥാനങ്ങളിൽ ഭ്രമിച്ചിരുന്നില്ല. യുവാവായിരുന്നപ്പോൾ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അമരത്തെത്തിയ രാഹുൽ ഗാന്ധിയാണ് മുൻപ് സൂചിപ്പിച്ച രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഗോസിപ്പുകൾക്ക് ഇരയായ നേതാവ് എന്നും കാണാം. അടുത്തിടെ രാഹുൽ ഗാന്ധിക്ക് രഹസ്യമായി കുടുംബമുണ്ടെന്ന് വരെ രാഷ്ട്രീയ എതിരാളികൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു പരത്തിയതും രാജ്യം കണ്ടതാണ്. മഹിളാ കോൺഗ്രസ് നേതാവിന്റെ കുടുംബത്തിനൊപ്പം ഒരു ഫോട്ടോ എടുത്തു എന്നത് മാത്രമായിരുന്നു ആ ഗോസിപ്പിന്റെ ആധാരം. ഏറ്റവും ഒടുവിലായി രാഹുൽ ഗാന്ധിയുടെ കല്യാണക്കാര്യമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. വധുവിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഒരു 44-കാരിയെയാണ്. മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ നിന്നുമുള്ള എംപി പ്രീണിത ഷിൻഡെ. പ്രണയ വിവാഹം അല്ല എന്നും പ്രിയങ്ക ഗാന്ധി ഇടപെട്ട് രാഹുലിനായി പ്രീണിതയെ ആലോചിക്കുകയായിരുന്നു എന്നും വരെ കഥകൾ പുറത്തു വരുന്നുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയും ഒക്കെയായ സുശീൽ കുമാർ ഷിൻഡെയുടെ മകളാണ് പ്രീണിതി ഷിൻഡെ. ബിജെപി തട്ടകമായിരുന്ന സോലാപൂർ ലോക്സഭാ മണ്ഡലം അവരിൽ നിന്നും പിടിച്ചെടുത്തതോടെയാണ് പ്രീണിതയ്ക്ക് കോൺഗ്രസ് പാർട്ടിയിൽ സ്റ്റാർ പരിവേഷം കൈവന്നത്. ഇത് മാത്രമല്ല, മികച്ചൊരു പ്രഭാഷക കൂടിയാണ് പ്രീണിതി. രാഷ്ട്രീയപരമായി മോദിയെ എന്നും കടന്നാക്രമിച്ച് സംസാരിക്കുന്ന പ്രീണിതിയുടെ സംസാര ശൈലിക്കും വലിയ ആരാധകരാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നേതാക്കളെയും ഒന്നിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് സാമൂഹ്യ മാധ്യമങ്ങൾ എന്നും കാണാം. ഇവരുടെ ബന്ധത്തെക്കുറിച്ച് ചില സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ തലയും വാലുമില്ലാത്ത വാർത്തകൾ വന്നത് മാത്രമാണ് ഈ ഗോസിപ്പിനെ സ്ഥിരീകരിക്കുന്ന ഘടകം. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധിയോ മറ്റു മുതിർന്ന കോൺഗ്രസ് നേതാക്കളോ ഒന്നും തന്നെ ഈ വാർത്തകളോട് പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ വിവാഹം നടന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹം ഈ രാജ്യത്തുണ്ട്. പല വനിതാ നേതാക്കളെയും ചേർത്ത് രാഹുലുമായി കഥകൾ മെനയുന്നത് ഇക്കൂട്ടരാണെന്നും പറയുന്നുണ്ട്. നേരത്തെ ഭാരത് ജോഡോ യാത്ര മഹാരാഷ്ട്രയിലെത്തിയപ്പോൾ ഒരുക്കങ്ങൾക്കെല്ലാം മുന്നിൽ നിന്നത് പ്രീണിതി ഷിൻഡെയാണ്. യാത്രയിലുടനീളം രാഹുലിനൊപ്പം നിന്ന് പ്രീണിതി അന്ന് മികച്ച സംഘാടകയാണെന്ന് താനെന്ന് തെളിയിക്കുകയും ചെയ്തതാണ്. ഈ യാത്രക്കിടെ രാഹുൽ ഗാന്ധിയുടെ കൈപിടിച്ച് നടക്കുന്ന പ്രീണിതിയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. ഈ ചിത്രങ്ങളാണ് ഇന്നത്തെ ഗോസിപ്പ് വാർത്തകൾക്കും പ്രധാനമായി ഉപയോഗിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി വിവാഹം കഴിക്കുമോ ഇല്ലയോ എന്ന് പറയാൻ.